ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളെ ഫീഡിങ് നൈറ്റുകൾ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല റയോൺ മെറ്റീരിയലിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള, നല്ല ചൂടായാലും തണുപ്പായാലും ഒക്കെ വിയർ ചെയ്യാൻ പറ്റുന്ന നല്ല മെറ്റീരിയലാണ്. നല്ലൊരു മോഡലിൽ കൈയൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് രണ്ട് സൈഡിലും സിപ്പ് ഓപ്പൺ ചെയ്യാം. ഒരു ബ്ലാക്ക് ഷെയ്ഡിൽ പ്രിൻ്റാണ്. ഇത് ബ്ലൂ, ഈ മോഡൽ തന്നെയാണ്. അടുത്തത് ഇതൊക്കെ റയോൺ ഫാബ്രിക്കിലാണ് വന്നിരിക്കുന്നത്. 650 രൂപയാണ്. Free delivery all India. ആ മോഡലിൻ്റെ കളേഴ്സ് ഇതൊക്കെയാണ്. Blue, green, light pink. ഇതൊരു ഹെവി കോട്ടൺ ടൈപ്പിലുള്ള മെറ്റീരിയലാണ് കേട്ടോ. എല്ലാം നല്ല ഫ്രില്ല്, കയ്യിലും ഒക്കെ നല്ല ഫ്രിൽസ് ഒക്കെ കൊടുത്തിട്ട് നല്ല ഫിനിഷിങ്ങിലാണ് ചെയ്തിരിക്കുന്നത്. ഇതൊരു സോഫ്റ്റ് കോട്ടൺ ആണ്. നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. നമ്മുടെ വാട്സാപ്പ് നമ്പർ 9895684683. കൊല്ലം ജില്ലയിലെ അഞ്ചലിലാണ് നമ്മുടെ ഷോപ്പ്. ഇതൊരു അജ്രക് മെറ്റീരിയലാണ് കേട്ടോ. സൽവാറിനൊക്കെ യൂസ് ചെയ്യുന്ന ടൈപ്പിലുള്ള മെറ്റീരിയലാണ്. നല്ല ക്വാളിറ്റി ഉണ്ട്. അതിൻ്റെ തന്നെ വേറെ കളറാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നൈറ്റ് ഏതാണെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് പെട്ടെന്ന് തന്നെ ഓർഡർ തരിക. ലിമിറ്റഡ് സ്റ്റോക്കാണിത്. ഇത് റയോൺ ഫാബ്രിക് ആണ്. അതിൻ്റെ രണ്ട് ഷെയ്ഡാണിത്. നമ്മുടെ ഓൺലൈൻ വർക്കിംഗ് ടൈം എന്ന് പറയുന്നത് 9:30 മുതൽ രാത്രി 8 മണി വരെയാണ്. ആ ഒരു ടൈമിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്ത് ഓർഡേഴ്സ് പ്ലേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യാം. നിങ്ങൾ വീഡിയോയിൽ കണ്ട പ്രോഡക്റ്റ് ഇഷ്ടപ്പെട്ടത് ഏതാണോ സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് വാട്സാപ്പിൽ അത് മെസ്സേജ് ചെയ്യാം. അപ്പോൾ അതിവിടെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് അത് ഓർഡർ പ്ലേസ് ചെയ്യാം.
സെയിൽസ് ടീം നിങ്ങൾക്ക് ഗൂഗിൾ പേ ആണെങ്കിൽ അങ്ങനെ, ബാങ്ക് ട്രാൻസ്ഫർ ആണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് ഇവിടുന്ന് തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ അഡ്രസ്സും പേയ്മെൻറ്റിൻ്റെ സ്ക്രീൻഷോട്ടും അയച്ചു കൊടുത്താൽ മതി. Product within 5 days all Kerala delivery ആവുന്നതാണ്. കേരളത്തിന് പുറത്തുള്ളവർക്കാണെങ്കിൽ ഒരു 7 to 9 ഡേയ്സിനുള്ളിൽ പ്രോഡക്റ്റ് കയ്യിൽ തന്നെ കിട്ടുന്നതായിരിക്കും. കാരണം നമ്മൾ ഡോർ ഡെലിവറിയാണ് കൂടുതലും ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ അഡ്രസ്സും ഫോൺ നമ്പറും പിൻ നമ്പറും ഒക്കെ കറക്റ്റായിട്ട് സെൻഡ് ചെയ്ത് തരിക. Thank you.